ജയസൂര്യ, ഇപ്പോൾ ജയസൂര്യ ഒരു ചോദ്യം പോലും ചോദിക്കാൻ പറ്റില്ല. ഇപ്പോൾ അതിനിടയ്ക്കാണല്ലോ സുജിത് ദാസിന് നടപടി വന്നത്. ഈ നടപടി എങ്ങനെ കാണുന്നു? ആദ്യ പ്രതികരണം.
ഇവിടെ റിപ്പോർട്ടർ TV അടക്കം റിപ്പോർട്ടർ TV തന്നെ തെളിവ് സഹിതം എത്രയോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നു. പൊതുസമൂഹത്തിൽ ഒരു മാധ്യമം നിർവഹിക്കേണ്ട പങ്ക് ധീരമായി നിർവഹിച്ചുകൊണ്ട് റിപ്പോർട്ടർ TV ഈ കാര്യങ്ങൾ എത്രയോ തവണ പൊതുജന മധ്യത്തിൽ അവതരിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ പൊതുസമൂഹം അതിൽ നടപടി പ്രതീക്ഷിച്ചു. പക്ഷേ അപ്പോഴൊക്കെ ഈ പറഞ്ഞ സുജിത് ദാസിനെ സംരക്ഷിച്ച മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ചുവട് മാറ്റേണ്ടി വന്നു എങ്കിൽ താൻ ഇതുവരെ ചെയ്ത ആ കടുംപിടുത്തം, അതായത് കുറ്റവാളിയെ പോലീസ് സർവീസിൽ നിലനിർത്തുകയും അദ്ദേഹത്തിന് ശമ്പളം കൊടുക്കുകയും അദ്ദേഹത്തെ ശിക്ഷിക്കാതിരിക്കുകയും അദ്ദേഹത്തെ മാറ്റി നിർത്താതിരിക്കുകയും പരിപൂർണമായ സംരക്ഷണം കൊടുക്കുകയും ചെയ്ത മുഖ്യമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും ആ നടപടി നീതിക്ക് നിരക്കുന്നതല്ല എന്ന് ഇപ്പോൾ ഗതികേട് കൊണ്ട് ഗത്യന്തരമില്ലാതെ സമ്മതിക്കേണ്ടി വന്ന ഒരവസ്ഥയിലാണ് മുഖ്യമന്ത്രി ഈ നടപടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ നിലപാടിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്: കള്ളനെ സംരക്ഷിക്കാനും സർവീസിൽ നിലനിർത്താനും മുഖ്യമന്ത്രി തയ്യാറാണ് എങ്കിൽ ഇനി മുന്നോട്ടുള്ള ബാക്കി ആൾക്കാർ, ADGPയുടെ കാര്യമാണെങ്കിലും P ശശിയുടെ കാര്യമാണെങ്കിലും ഇത് തന്നെ ആയിരിക്കില്ലേ സമീപനം? അപ്പോൾ ഏറ്റവും അവസാനം ഗത്യന്തരമില്ലാതെ വരുമ്പോൾ മാത്രമാണ് നടപടിയെടുക്കുന്നതെങ്കിൽ മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പിന്റെയും മന്ത്രിസഭയുടെയും ഇടതുപക്ഷത്തിന്റെയും നിലപാട് കള്ളന്മാർക്കൊപ്പമല്ലേ, കൊള്ളക്കാർക്കൊപ്പമല്ലേ, മോഷ്ടാക്കൾക്കൊപ്പമല്ലേ, നിയമവിരുദ്ധന്മാർക്കൊപ്പമല്ലേ? അപ്പോൾ നിയമ സംവിധാനത്തിനും ജനാധിപത്യത്തിനും വിരുദ്ധമല്ലേ? അങ്ങനെയുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഇതൊരു തുടക്കം, വിക്കറ്റ് നമ്പർ 1. ഇനി വിക്കറ്റ് നമ്പർ 2ഉം 3ഉം വരാൻ വേണ്ടി എത്ര സമരം നടത്തണം, എത്ര പ്രക്ഷോഭം നടക്കണം, എത്ര കാലം കാത്തിരിക്കണം? ഇത് കേരള സമൂഹത്തോടും ജനാധിപത്യത്തോടും നീതിന്യായ വ്യവസ്ഥയോടും നിയമ സംവിധാനത്തോടും നടത്തുന്ന വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഈ വെല്ലുവിളിക്കല്ല ഭരണകൂടം നിലനിൽക്കേണ്ടത്. പെട്ടെന്ന് തന്നെ നിയമപരമായ നടപടിയെടുത്തുകൊണ്ട് കുറ്റ ആരോപിതരായിട്ടുള്ള ആൾക്കാരെ മാറ്റി നിർത്താമല്ലോ.
ശരി
സസ്പെൻഷനും ഡിസ്മിസലും മറ്റു കാര്യങ്ങളും നിയമ നടപടികളുമൊക്കെ അതിന്റെ നടപടിക്രമം അനുസരിച്ച് വരട്ടെ. പക്ഷെ മാറ്റി നിർത്തിക്കൂടെ?
ശരി
അത്രയെങ്കിലും ചെയ്യാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ലെങ്കിൽ വീണ്ടും കുറ്റാരോപിതനാണ് മുഖ്യമന്ത്രി, കള്ളനൊപ്പമാണ് മുഖ്യമന്ത്രിയും കള്ളനാണ് എന്ന് പറയേണ്ടി വരും.
ശരി. റിപ്പോർട്ട് പുറത്തുവിട്ട ശബ്ദരേഖയിലാണ് ഇപ്പോൾ നിർണായകമായ തീരുമാനം വന്നിരിക്കുന്നത്.